വസഹബി അജ്മഈൻ. വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ? എല്ലായിടത്തും നല്ല മഴ ഉണ്ടെന്നാ തോന്നുന്നത്. ഏ മഴ ഉണ്ടോ? എല്ലായിടത്തും മഴ ഉണ്ടോ? ആ, നല്ല മഴയാണല്ലേ. ഇൻഷാ അല്ലാ. കുറെ ചൂടുകൊണ്ടും വെള്ളക്ഷാമം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിയില്ലേ? ഏ ആ സമയത്ത് മഴ ചോദിച്ചു. ഇനി മഴ കുറച്ച് വരട്ടെ അല്ലേ? ഇനി മഴ കൊണ്ട് ബുദ്ധിമുട്ടാ ഞാൻ മതി. ഏ ആ അപ്പോ എന്തിന്റെ ഒരു നന്മയും തിന്മയുണ്ട്. എല്ലാ കാര്യത്തിന്റെ ഒരു നന്മയുടെ വശമുണ്ട്, ഒരു തിന്മയുടെ വശമുണ്ട് അല്ലേ? എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. രണ്ട് വശങ്ങളുണ്ട് എല്ലാത്തിനും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി എന്താണെന്നറിയോ? പടച്ചവനോട് എല്ലാറ്റിന്റെയും നന്മയും ചോദിക്കും, തിന്മയിൽ നിന്ന് അഭയം തേടും ചെയ്യും. ഇതെല്ലായിടത്തും കാണാം. ഒരു കാറ്റടിച്ചാൽ, കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോൾ, നല്ല കാറ്റ് വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട് പടച്ചവനോട്, അള്ളാഹുവേ, ഞാൻ അതിന്റെ ഖൈറ് നിന്നോട് ചോദിക്കുന്നു, അതിന്റെ ഷെറിൽ നിന്ന് അഭയം തേടുന്നു. കേട്ടിട്ടില്ലേ? ഒരു വാഹനം വാങ്ങിയാൽ, പുതിയൊരു വാഹനം, അപ്പൊ അന്നത്തെ വാഹനം എന്ന് പറഞ്ഞാൽ കുതിര, ഒട്ടകം പോലുള്ള മൃഗങ്ങളാണല്ലോ. അങ്ങനെ വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിന്റെ കയറ് പിടിച്ചിട്ട് പറയും, അള്ളാഹുവെ, ഞാൻ ഇതിന്റെ ഖൈറിനെ നിന്നോട് ചോദിക്കുന്നു, ഇതിന്റെ ഷെറിൽ നിന്ന് അഭയം തേടുന്നു. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, കല്യാണം കഴിച്ചാൽ ആദ്യമായിട്ട് ഭാര്യനെ കാണുന്ന സമയത്ത് തലയിൽ കൈവച്ച് പറയും, അള്ളാഹുവെ, ഞാൻ ഇവളുടെ ഖൈറിനെ നിന്നോട് ചോദിക്കുന്നു, ഇവളുടെ ഷെറിൽ നിന്ന് അഭയം തേടുന്നു. അപ്പോ എല്ലാ സാധനത്തിനും ഖൈറും ഉണ്ട് ഷെറും ഉണ്ട് അല്ലേ? ഖൈറ് ചോദിക്കാനും ഷെറിൽ നിന്ന് അഭയം തേടാനുമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അഭയം തേടുക എന്ന് പറയുന്ന അർത്ഥം എന്താ? പഠിച്ചവനോട് ഇങ്ങനെ തേടിയാൽ മാത്രം പോരാ. ഇപ്പോ നമ്മൾ, ഞാനൊരു ഉദാഹരണം പറഞ്ഞാല്, നമ്മുടെ വീടുകളിലൊക്കെ കറണ്ട് ഉണ്ട്, കറണ്ട് അല്ലേ? അതിന് കുറേ ഹൈറുണ്ട്. ആ കറണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ലൈറ്റ് ഉള്ളത്, അതുപോലെ തന്നെ ഫാൻ വർക്ക് ചെയ്യണത്, ഫ്രിഡ്ജ് വർക്ക് ചെയ്യണത്, എ സി വർക്ക് ചെയ്യണത്, എന്തിനാ കറണ്ട് വേണം. അതതിന്റെ പോസിറ്റീവാ. പക്ഷെ അതിന് നെഗറ്റീവ് ഉണ്ട്. അതെന്താണെന്നറിയോ? ഷോക്ക് അടിക്കും അല്ലേ? അതിന്റെ നെഗറ്റീവാ. അപ്പോ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഷോക്കടിക്കാതെ ശ്രദ്ധിക്കണം. ഇതാണ് ആ സാധനത്തിന്റെ പിന്നെ ഉപയോഗ രീതി. അപ്പോ അള്ളാഹുവെ, കറണ്ടുള്ള ഒരാള് പടച്ചോനെ, ഇതിന്റെ ഹൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇതിന്റെ ഷെറിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ പിന്നെ ബൾബ് ഓർഡർ കൊണ്ടുപോയി കൈയിട്ട് അങ്ങനെ ഉണ്ടാവും?
അല്ലേ? ഷെറിൽ നിന്ന് അഭയം തേടുന്നു എന്ന് പറഞ്ഞിട്ട് ബൾബ് ഊരിയിട്ട് അതിന്റെ ഉള്ളിൽ കൈയിടുക. ഏ ഷെറിൽ നിന്ന് അഭയം ഉണ്ടാവുമോ? ഇല്ല. ഇതുപോലെ തന്നെയാണ് എല്ലാം. ഷെറിൽ നിന്ന് അഭയം തേടുക എന്ന് പറയുമ്പോൾ ആ ഷെറിൽ നിന്ന് രക്ഷപ്പെടുന്ന വിധത്തിൽ പ്രവർത്തിക്കുക, പെരുമാറുക എന്നുകൂടി അതിനർത്ഥമുണ്ട്. മനസ്സിലായോ? പിന്നെ പല പ്രാർത്ഥനകളും അള്ളാഹുവിനോടുള്ള ചോദ്യം മാത്രമല്ല, ഓർമ്മപ്പെടുത്തലുകളാണ്. അതോടെ നമ്മൾ മനസ്സിലാക്കണേ, പ്രാർത്ഥനകൾ പലതും ഓർമ്മപ്പെടുത്തലുകളാണ്. അതെന്താണ് അങ്ങനെ പറയുന്നത്? ഇപ്പോ ഞാൻ ഉദാഹരിച്ച മൂന്ന് കാര്യങ്ങളിലും, അതായത് കാറ്റിനെ കുറിച്ച് പറഞ്ഞത്, അതുപോലെ ഭാര്യയെ കുറിച്ച് പറഞ്ഞത്, യാത്രാമൃഗത്തെക്കുറിച്ച് പറഞ്ഞത്, ഈ മൂന്ന് ദുആകളിലുമുള്ളത് ഖൈറ് ചോദിക്കുന്നു, ഷെറിൽ നിന്ന് അഭയം തേടുന്നു എന്നാണ്. എന്തിനാ അവിടെ ഇതേ ഇതേ ആശയം പറഞ്ഞു തന്നെ ദുആ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ആ ഇതിൽ കുറേ ഖൈറ് ഉണ്ടെന്നും ഇതിൽ കുറേ ഷെറ് ഉണ്ടെന്നും ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് മനുഷ്യന്റെ മനസ്സിൽ ഒരിക്കൽ കൂടി ഓർമ്മ വരും. മനസ്സിലായോ? അങ്ങനെ ഓർമ്മ വരുന്ന സമയത്ത് ഇയാൾ എന്ത് ചെയ്യും? ഖൈറ് അതിൽ നിന്ന് കിട്ടാനും ഷെറ് ഏൽക്കാതിരിക്കാനും നോക്കും. ഏതുപോലെ തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനെടുക്കുന്നത് പോലെ. അവിടെ കുറെ ഖൈറുണ്ട്. ഖൈർ എന്താണെന്നറിയോ? തേനാണ്. നല്ല മധുരമുള്ള, നല്ല പോഷക ഗുണമുള്ള, നല്ല ഔഷധ വീര്യമുള്ള തേന്, നല്ല ഖൈറാണത്. പക്ഷെ ആ ഖൈറ് അതിൽ നിന്ന് ഇങ്ങനെ കിട്ടുമ്പോ ഷെറ് വരും. എന്താ പറയുക? തേനീച്ചന്റെ കുത്ത, ഈ കുത്ത് വരും. അപ്പൊ കുത്ത് ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തിട്ടാണ് ഇത് ഓർമ്മയുള്ള ഒരാൾ തേനെടുക്കാൻ പോവുക. ക്ലിയർ? ഇത് ഓർമ്മയില്ലാത്ത ഒരാൾക്കോ തേനിന്റെ മധുരം മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പൊ കിട്ടുന്ന തേനാണെങ്കിലും കിട്ടിയത് കുത്തായിരിക്കും. തേനൊട്ട് കിട്ടൂല, കുത്തിഷ്ടം പോലെ കിട്ടും ചെയ്യും. ഇതാണ് അയാളെ അവസ്ഥ വരിക. ഇതേപോലെ ഖൈറും ഷെറുള്ള ഏതൊരു കാര്യമായിട്ട് ഇടപെടുമ്പോഴും ഇങ്ങനെ ദുആ ചെയ്യാൻ പറഞ്ഞത് അതിന് ഖൈറുണ്ടെന്നും ഷെറുണ്ടെന്നും നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകാൻ കൂടിയാണ്. അതാണ് ഇതൊരു ഓർമ്മപ്പെടുത്തലാണെന്ന് ഞാൻ പറഞ്ഞത്. ഓർമ്മയിൽ ഉണ്ടാകുമ്പം നമ്മൾ തേനീച്ചയുടെ തേനെടുക്കാൻ പോകുന്നത് പോലെ മുൻകരുതലോടെയാണ് അതിനെ സമീപിക്കുക, അല്ലേ? അപ്പൊ ഭർത്താക്കന്മാരോടുള്ള ഒരു ക്ലാസ് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാല് ഭാര്യമാരെ സമീപിക്കേണ്ടത് ഈ ഒരു ബോധത്തോടു കൂടിയാണ്. കാരണം ഇതിന് ഖൈറും ഉണ്ട് ഷെറും ഉണ്ട്. ഭാര്യമാരോടുള്ള ക്ലാസ് ആകുമ്പോൾ പറയാ ഭർത്താക്കന്മാരെ സമീപിക്കേണ്ടതും ഈ ഒരു ഓർമ്മയോട് കൂടിയാണ്. കാരണം അതിനും ഖൈറും ഷെറും ഉണ്ട്. മനസ്സിലായില്ലേ? അതിനും ഖൈറും ഉണ്ട് ഷെറും ഉണ്ട്. അപ്പൊ അതിന്റെ ഖൈറ് നമുക്ക് കിട്ടുന്ന രീതിയിലും ഷെറ് നമ്മളിലേക്ക് വരാത്ത രീതിയിലും മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് ഇത്തരം സാധനങ്ങളെ നമ്മൾ എപ്പോഴും സമീപിക്കേണ്ടത്. ഈ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രാർത്ഥനകളിലുള്ളത്. പല പ്രാർത്ഥനകളും അങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോ മറ്റൊരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്തെടുത്ത് ചെയ്യുന്നിടത്ത് നമ്മോട് പറഞ്ഞ ഒരു ദുആയാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
അല്ലെ? എന്താണ് അതിന്റെ ശരിയായ അർത്ഥം? പടച്ചോനെ, മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണം. കമാ റബ്ബയാനി സഗീറ, അവരെന്നെ ചെറുപ്പത്തിൽ പരിപാലിച്ചതുപോലെ എന്നാണ് ചിലരൊക്കെ അതിന് അർത്ഥം പറയല്. പരിപാലിച്ചത് പോലെ എന്നല്ല, പരിപാലിച്ചതിന് ഫലമായി എന്നാണ് ഇതിന്റെ അർത്ഥം. അവരെന്നെ ചെറുപ്പത്തിൽ അത്രയും കഷ്ടപ്പെട്ട് പരിപാലിച്ചതല്ലേ, എന്നെ അങ്ങനെയൊക്കെ നോക്കിയതല്ലേ, അതിന് പകരം നീ അവർക്ക് റഹ്മത്ത് ചെയ്യണേ. ഇതാണ് ദുആ ചെയ്യുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ദുആന്റെ ആവശ്യം എന്താ? ഇങ്ങനെ ഒരു ദുആന്റെ ആവശ്യം ഓരോ മനുഷ്യന്റെ മനസ്സിലും ഈ ദുആ ആവർത്തിക്കുന്നതോടുകൂടി അയാളുടെ ചെറുപ്പത്തിൽ മാതാപിതാക്കൾ അയാൾക്ക് വേണ്ടി പ്രയത്നിച്ച, കഷ്ടപ്പെട്ട് ചെയ്തു കൊടുത്ത കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മനസ്സിലായോ? അപ്പൊ ഇതിങ്ങനെ ഓർമ്മ വരാൻ കൂടി ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിന്റെ ഖുർആൻ ഈ വചനം വെച്ച് ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത് ഹദീസുകളിൽ വന്ന, ഖുർആനിൽ വന്ന പല ദുആന്റെ വാചകങ്ങളും നമ്മളെ പലതരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. ആ ഓർമ്മപ്പെടുത്തലുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുപാട് രക്ഷപ്പെടലുണ്ടാവും. അതേ സമയത്ത് ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ ദ്വാരന്ന് മാത്രം പോയാൽ ആ ദ്വാരന്ന് അവിടെ ബാക്കിയുണ്ടാവും. മനസ്സിലായോ? ഏ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടച്ചോനെ ഷോക്കടിപ്പിക്കരുതേ, ഏ ഈ ഈ കറണ്ടിന്റെ ഷെറിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബൾബും ഇങ്ങോട്ട് ഊരിയിട്ട് ബൾബോളിനുള്ളിൽ കൈയിട്ട് അങ്ങനെ ഉണ്ടാവും. അ- അതേപോലെയാണ് ഇപ്പൊ പലരും പോണത്. ഏ അപ്പോ ഈ പ്രാർത്ഥന മാത്രം ഇങ്ങനെ ഉച്ചരിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥനയുടെ ഉള്ളിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾ കേൾക്കണം, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, മുൻകരുതലുകൾ സ്വീകരിക്കണം. ഇതാണ് വേണ്ടത്. അപ്പൊ കാലാവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. ഏഹ് ഇന്ന് ഇൻഷാല്ല നമ്മുടെ മാനേജേഴ്സിന്റെ മീറ്റിംഗ് നടക്കുകയാണ്. ഒരുപാട് ദൂരന്ന് പല ആൾക്കാരും ഈ കാലാവസ്ഥയിലും ആ മീറ്റിങ്ങിന് വേണ്ടി വരുന്നുണ്ടാവും. ഇൻഷാല്ല എല്ലാവർക്കും അള്ളാഹു തആല ഹിഫ്ള് കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും ആക്കട്ടെ. എല്ലാ മനുഷ്യർക്കും അള്ളാഹു സംരക്ഷണവും സമാധാനവും നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.